കോട്ടയം തിരുനക്കര ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ബലിക്കൽപുര പുനർനിർമ്മാണത്തിന്റെ ഭാഗമായുള്ള മുഖപ്പ സമർപ്പണം നടന്നു. ഭാരത് ഹോസ്പിറ്റൽ ഡയറക്ടർ രേണുക വിശ്വനാഥൻ മുഖപ്പ സമർപ്പിച്ചു. ദേവസ്വം മന്ത്രി വി എൻ വാസവൻ ഏറ്റുവാങ്ങി. ക്ഷേത്ര ഉപദേശക സമിതി രക്ഷാധികാരി doctor Vinod Viswanathan, president T C Ganesh തുടങ്ങിയവരും മറ്റ് പ്രമുഖരും സന്നിഹിതരായിരുന്നു. പാരമ്പര്യ നിർമ്മിതികൾക്ക് അനുസൃതമായാണ് മുഖപ്പ് നിർമ്മിച്ച് സമർപ്പിച്ചതെന്നും നിർമ്മാണത്തിന്റെ ഒന്നാം ഘട്ടം ഉടൻ പൂർത്തിയാക്കുമെന്നും ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് ടി സി ഗണേഷ് പറഞ്ഞു.
തിരുനക്കര മഹാദേവ ക്ഷേത്രത്തിലെ ക്ഷേത്ര ബലിക്കൽ പുരയുടെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള മുഖപ്പിൻ്റെ സമർപ്പണമാണ് ഇന്നിവിടെ നടക്കുന്നത്. ബലിക്കൽപുരയുടെ പുനർനിർമ്മാണമാണ് അക്ഷരാർത്ഥത്തിൽ നടക്കുന്നത്. ഏകദേശം എഴുപത്തഞ്ച് ലക്ഷം രൂപ ചെലവ് വരുന്ന തേക്കിൻ പാടികളിൽ തീർത്ത ബലിക്കൽപുരയാണ് ഇവിടെ പുനർനിർമ്മിക്കുന്നത്. ഇന്ന് ബലിക്കൽപുരയുടെ പുനർനിർമ്മാണത്തിലെ ഏറ്റവും സവിശേഷമായ ഒരു ചടങ്ങാണ് മുഖപ്പിൻ്റെ നിർമ്മാണമെന്ന് പറയുന്നത്. ഈ ബലിക്കൽപുരയുടെ ഏറ്റവും പ്രധാന അവയവമാണ് മുഖപ്പ്. അതിൻ്റെ സമർപ്പണമാണ് ഇന്ന് ഭാരത് ഹോസ്പിറ്റലിൻ്റെ ഡയറക്ടർ ശ്രീമതി രേണുക വിശ്വനാഥൻ ഇവിടെ സമർപ്പിച്ച് നിർവഹിച്ചിട്ടുള്ളത്.